ഞാൻ രാവിലെ ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലോട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഞാൻ ആ കുടിക്കുന്ന ജ്യൂസ് മെനഞ്ഞാന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഒരു ജ്യൂസ് പറഞ്ഞു തന്നായിരുന്നു. എൻ്റെ കൂട്ടുകാർ എത്ര പേര് കുടിക്കുന്നുണ്ട് ആ ജ്യൂസ്? ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവം കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നത് നമ്മൾ വേറൊന്നുമല്ല, ബീറ്റ്റൂട്ട് ജ്യൂസാണ് കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ പഠനങ്ങൾ എന്ന് പറയുന്നത് ബീറ്റ്റൂട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുക മാത്രമല്ല, നമ്മൾ തോരൻ വെച്ച് കഴിക്കുന്നതും അധികം എണ്ണ ഉപയോഗിക്കാതെ നമ്മൾ തോരൻ വെച്ചും പച്ചടി വെച്ചിട്ടായാലും അങ്ങനെയൊക്കെ ബീറ്റ്റൂട്ട് കഴിക്കുന്ന ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെല്ലാവരും എന്നും ചോറിനകത്ത് ഇതേപോലെ ബീറ്റ്റൂട്ട്, ക്യാരറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പച്ചക്കറി ഉൾപ്പെടുത്താൻ നോക്കുക. ഇത് ഭയങ്കര ഹെൽത്തിയാണ്. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം എന്താ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമുക്ക് ബീറ്റ്റൂട്ട് ജ്യൂസ് ഉണ്ടാക്കിയാലോ? സിമ്പിളാട്ടോ, വലിയ സംഭവമൊന്നുമില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസ് എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അരമുറി ബീറ്റ്റൂട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ തൊലി നമുക്ക് നന്നായിട്ടൊന്ന് ചെത്തിക്കളയാം. എന്നിട്ട് നമുക്കിത് ചെറിയ പീസായിട്ട് മുറിക്കാം. എന്നിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരയ്ക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അരച്ചെടുക്കാൻ പറ്റത്തില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ജ്യൂസ് എത്ര വേണം അതിനനുസരിച്ച് വെള്ളം ചേർക്കണം കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസിനുള്ള വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഇതിലേക്കൊരു മൂന്നാല് ഇതള് പുതിനയുടെ ഇല, അത് കഴിഞ്ഞ് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത് ഇത്രയും കൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാനൊരു അരമുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും അരി വല്ലതും വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ അതിൻ്റെ കൂടെ അങ്ങ് അരിച്ചെടുക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ബീറ്റ്റൂട്ട് ജ്യൂസ് റെഡി. അപ്പോൾ നമ്മൾ ആ വലിയ അരിപ്പയിൽ അരിച്ച് കഴിഞ്ഞിട്ട് ഈ ചെറിയ അരിപ്പയിലൂടെ അരിക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ഒരു പൊടി പോലും ഉണ്ടാവത്തില്ല. അപ്പോൾ എനിക്ക് കുടിക്കാനുള്ള ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ട്. ആ എന്തൊരു കളറല്ലേ, ബീറ്റ്റൂട്ടിന് ഭയങ്കര കളറാണ്. പക്ഷേങ്കിൽ ജ്യൂസ് കൂടെ അടിച്ചപ്പോഴത്തേന് ജ്യൂസിൻ്റെ കളർ നോക്കി. ഇത് ഇത്രയും ദിവസം കുടിക്കാന്നുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ വേറെ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല, വേറെ ഒരു മരുന്ന് കഴിക്കേണ്ടി വരികയില്ല. അത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ ബീറ്റ്റൂട്ടിന് ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ കൂടെ പിന്നെ ഇച്ചിരി പുതിനയിലയും നാരങ്ങ നീരും ഒക്കെ ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി ചേർത്തായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് ഇത് കുടിച്ചാലോ? പിന്നെ എനിക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഭയങ്കര സൂപ്പറാ. ഓക്കെ, രാവിലെ ഇതൊന്നും ഉണ്ടാക്കാൻ ഇച്ചിരി സമയം എന്തോ അഞ്ചോ പത്ത് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ, അധികം സമയമൊന്നും എടുക്കത്തൊന്നുമില്ല. അപ്പം എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇത് കുടിക്കണം. ദിവസം കുടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാ കേട്ടോ. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ദിവസം കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ബീറ്റ്റൂട്ട് കുടിക്കുക, അത് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കുക്കുംബറിൻ്റെ ജ്യൂസ് കുടിക്കുക. അത് കഴിഞ്ഞ് ഇനി ഒരു ജ്യൂസ് കൂടെ ഞാൻ കുടിക്കുന്നതുണ്ട്, അതെൻ്റെ കൂട്ടുകാരുമായിട്ട് അടുത്ത പ്രാവശ്യം പറഞ്ഞു തരുന്നതായിരിക്കും. വേറെ ഒന്നുമല്ല കേട്ടോ, ക്യാരറ്റാണ്. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് അടുത്ത പ്രാവശ്യം പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഫുള്ളൊന്ന് കുടിക്കട്ടെ.
ഇതിനകത്ത് ആ ഇഞ്ചിയും അതുപോലെ തന്നെ പുതിനയിലെല്ലാം ഒക്കെ ചേർത്തേക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു ഇതേ തോന്നത്തില്ല, ഒരു മടുപ്പ് പോലൊന്നും തോന്നത്തില്ല. ഭയങ്കര ഹെൽത്തിയാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങളായാലും വലിയവരായാലും എല്ലാം ഇത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എത്ര ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാന്ന് കണ്ടില്ലേ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം വിശക്കത്തുമില്ല കേട്ടോ, ഭയങ്കര ഹെൽത്തിയാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ എല്ലാവരും ഉണ്ടാക്കി കുടിക്കുമല്ലോ. പക്ഷേങ്കിൽ ഇത് അരിക്കുന്ന സമയത്ത് നന്നായിട്ട് ചായയുടെ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ ഒരു പൊടിയൊന്നും ഉണ്ടാവത്തില്ല. ആ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമാതിരി തൊണ്ടയിൽ പിടിക്കുന്ന പോലെ തോന്നും. ഇതാകുമ്പം ഒന്നും തോന്നത്തില്ല, നല്ല വെള്ളം കുടിക്കുന്ന പോലെ ഇരിക്കുകയും ചെയ്യും, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മറക്കാതെ എല്ലാവരും ഇതുണ്ടാക്കി കുടിക്കുക. അപ്പോൾ നമ്മൾ അവിടെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.